ഇന്ത്യയിൽ വിവിധ ഭാഷകളിലായി അവതരിപ്പിച്ചു വരുന്ന ജനപ്രിയ ഷോയാണ് ബിഗ് ബോസ്. എന്നാൽ ഈ ഷോയുടെ ആരംഭം എവിടെ നിന്നായിരുന്നു? നമുക്ക് നോക്കാം. ഡച്ച് റിയാലിറ്റി ഷോയായ ബിഗ് ബ്രദറിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഇന്ത്യൻ റിയാലിറ്റി ഷോ ഫ്രാഞ്ചൈസിയാണ് Bigg Boss. Viacom eighteen, Disney Star Network എന്നിവയിലൂടെ എൻഡമോൾ ഷൈൻ ഇന്ത്യയാണ് ഈ റിയാലിറ്റി ഷോ നിർമ്മിച്ചിരിക്കുന്നത്. ഷോയുടെ വിവിധ പതിപ്പുകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളായ Voot, Jio Cinema, Disney plus Hotstar എന്നിവയിലൂടെ ലൈവ് സ്ട്രീമിങ്ങിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ലഭ്യമാക്കി. ഇന്ത്യയിൽ ബിഗ് ബോസ് ആദ്യം ഹിന്ദിയിലായിരുന്നു ആരംഭിച്ചിരുന്നത്. പിന്നീട് ഷോയുടെ വിജയത്തെ തുടർന്ന് കന്നഡ, ബംഗാളി, തമിഴ്, തെലുഗു, മറാത്തി, മലയാളം എന്നിവയുൾപ്പെടെ ഏഴ് ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിപ്പിച്ചു. ബിഗ് ബോസ് ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഷോ ഹിന്ദിയിലെ ബിഗ് ബോസ് ആയിരുന്നു. അത് രണ്ടായിരത്തി ആറിൽ സോണി ടി വിയിലൂടെ അരങ്ങേറി. സീസൺ ടു മുതൽ അത് കളേഴ്സ് ടി വിയിലേക്ക് മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ബിഗ് ബോസ് കന്നഡയ്ക്ക് തുടക്കം കുറിച്ചു. കളേഴ്സ് കന്നഡ വഴിയാണ് ഇത് ടെലികാസ്റ്റ് ചെയ്തത്. ഇതേ വർഷം തന്നെയായിരുന്നു ബിഗ് ബോസ് ബംഗാളിയും ആരംഭിച്ചത്. ടെലികാസ്റ്റ് ചെയ്തത് കളേഴ്സ് ബംഗാളി വഴിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തമിഴിൽ സ്റ്റാർ വിജയിലൂടെയും തെലുങ്കുവിൽ സ്റ്റാർ മായിലൂടെയും ബിഗ് ബോസ് സീസണുകൾക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബിഗ് ബോസ് മറാത്തി ആരംഭിച്ചത്. കളേഴ്സ് മറാത്തി വഴിയാണ് ഇത് സംപ്രേഷണം ചെയ്തത്. അതേ വർഷം തന്നെ ബിഗ് ബോസ് മലയാളത്തിലും ഇറങ്ങി. ഏഷ്യാനെറ്റ് വഴിയാണ് മലയാളം ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തത്. പ്രാരംഭ സീസണുകളിൽ സെലിബ്രിറ്റികളെ മാത്രമേ ഹൗസ്മേറ്റായി തിരഞ്ഞെടുത്തിരുന്നുള്ളൂവെങ്കിലും ഷോയുടെ കന്നഡ, തെലുഗു, മലയാളം പതിപ്പുകളുടെ ഏറ്റവും പുതിയ സീസണുകളിൽ പൊതുജനങ്ങളിൽ നിന്നുള്ള അംഗങ്ങളെ ഷോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ പുറം ലോകത്തിൽ നിന്നും ഒറ്റപ്പെട്ട് പ്രത്യേകം നിർമ്മിച്ച ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു. ഓരോ ആഴ്ച വീതം ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ പുറത്താകുന്നു. വോട്ടിങ്ങിലൂടെയാണ് ഇത് തീരുമാനിക്കുന്നത്. അവസാനം അഞ്ചു പേർ ശേഷിക്കുകയും അതിലൊരാൾ വിജയിയാവുകയും ചെയ്യുന്നു. നൂറ് ദിവസമാണ് ഒരു സീസണിന്റെ കാലാവധി. ബിഗ് ബോസ് വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ലൈവ് ടെലിവിഷൻ ക്യാമറകളും വ്യക്തിഗത ഓഡിയോ മൈക്രോഫോണുകളും വഴി ഓരോ മത്സരാർത്ഥികളെയും തുടർച്ചയായി നിരീക്ഷിക്കുന്നു. Endemol Shine Group celebrity Big ബ്രദറിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഷോ നിർമ്മിച്ചിട്ടുള്ളത്. ജോൺ ഡി മോൾ ജൂനിയർ നെതർലൻഡ്സിൽ സൃഷ്ടിച്ച ബിഗ് ബ്രദറിന്റെ ഹിന്ദി ഭാഷാ പതിപ്പാണ് ബിഗ് ബോസ്. സീസണിന്റെ ഒന്ന് മുതൽ നാല്, ആറ് മുതൽ പന്ത്രണ്ട് വരെ മഹാരാഷ്ട്രയിലെ ലോണാവുലയിലും സീസൺ അഞ്ച് കർജാത്തിലും സീസൺ പതിമൂന്ന് മുതൽ ഗൗരാഗണിലുമാണ് ഷോയ്ക്കായുള്ള വീട് നിർമ്മിച്ചത്. രണ്ടായിരത്തി ആറിൽ സോണി ടി വിയിലൂടെ അർഷാദ് വാർസി ബിഗ് ബോസ് ഹിന്ദിയുടെ അവതാരകനായി. മൂന്നാം സീസണിൽ അമിതാഭ് ബച്ചനായിരുന്നു അവതാരകൻ.
നാലാം സീസൺ മുതൽ സൽമാൻ ഖാനായിരുന്നു അവതാരകൻ. കന്നഡ പതിപ്പിൽ സുദീപും ബംഗാളി പതിപ്പിൽ മിഥുൻ ചക്രവർത്തിയുമായിരുന്നു അവതാരകർ. കന്നഡ പതിപ്പ് വർഷം തോറും പുതിയ സീസണുകൾ തുടരുമ്പോഴും ബംഗാളി പതിപ്പിൽ ആറു വർഷത്തിനിടെ രണ്ട് സീസണുകൾ മാത്രമാണ് പൂർത്തിയാക്കിയത്. ഹിന്ദിയിൽ പത്ത് സീസണുകളും കർണാടകയിൽ നാല് സീസണുകളും ബംഗാളിയിൽ രണ്ട് സീസണുകളും പൂർത്തിയാക്കിയപ്പോഴാണ് ഷോയുടെ തമിഴ്, തെലുങ്കു പതിപ്പുകൾ അവതരിപ്പിച്ചത്. തമിഴ് പതിപ്പിൽ കമൽ ഹാസനായിരുന്നു അവതാരകൻ. തെലുഗുവിൽ ജൂനിയർ എൻ ടി ആർ തുടക്ക സീസണിൽ അവതാരകനായി. രണ്ടാമത്തെ സീസണിൽ നാനിയായിരുന്നു അവതാരകൻ. മൂന്നാം സീസൺ മുതൽ നാഗാർജുനയാണ് ബിഗ് ബോസ് തെലുങ്കുവിനെ നയിക്കുന്നത്. മറാത്തിയിലെ ബിഗ് ബോസിന്റെ അവതാരകനായി വന്നത് മഹേഷ് വാമൻ മാഞ്ജരേക്കറാണ്. മലയാളത്തിൽ മോഹൻലാലാണ് തുടക്ക സീസൺ മുതൽ ബിഗ് ബോസിനെ നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ big boss O T T എന്നൊരു മറ്റൊരു പതിപ്പുണ്ടാക്കി. അതിൻ്റെ എപ്പിസോഡുകൾ വൂട്ട് വഴി സംപ്രേഷണം ചെയ്തു. കരൺ ജോഹാറായിരുന്നു ഈ ഷോ ഹോസ്റ്റ് ചെയ്തത്.